വെക്കും. അല്ലടോ, തിരക്കില്ല, അതുകൊണ്ടാ. അങ്ങനെയല്ല കേട്ടോ, ഞാൻ ഭയങ്കര മടിച്ചായി, അതുകൊണ്ടാ. ഞാൻ ഇപ്പോൾ ഭയങ്കര മടിച്ചായി കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, നമ്മളൊരു നമ്മളൊപ്പം ഉണ്ടാവുന്ന സമയത്തൊന്നും എനിക്ക് ലൈവ് ഇടാനുള്ള ഒരു മൂഡ് വരുന്നില്ല. അതെന്തേ കാരണം ഞാൻ ഭയങ്കര മടിച്ചായി പോയിരിക്കുന്നു. ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ കുറവല്ലേ ആക്ച്വലി. വൈലത്തൂർ മലപ്പുറം യെസ്. ചേച്ചി എത്രയില്ല? ചേച്ചി രണ്ടില്. Shahin hi. Vijayan T K hi. It is me Niyas hi. Niyas network നല്ല ഇഷ്യൂ ഉണ്ടോന്ന്? ആ നിയാസ് നമ്മൾ പഴയ പുള്ളിയാണല്ലോ. ഹായ്, പേരെന്താ? പേര് അഫ്സീന. നോ സബ്സ്ക്രൈബർ ആണോ? ഷാഹിൻ welcome people. അയ്യോ, ഇയാൾ എനിക്കിഷ്ടമില്ല. അത് അപരിചിതൻ ഹായ്. രാജകുമാരി ഹലോ അപരിചിത. ഇവിടെ മഴ കുറവാ, മഴ കുറഞ്ഞ്. ആ, മ- മണി മണിരാജ് ഹായ്. ചോദിച്ചതാ തെറ്റായി എടുക്കല്ലേ ചേച്ചി? ഏയ് ഞാൻ എടുങ്ങനെ എടുക്കുമോ ആദിത്യ? എന്നാല് ആ സത്യം ഒന്നും പറയണ്ട. കഴി പാസ്റ്റ് is past. ഞാൻ പാസ്റ്റിനെ കുറിച്ച് ഡിസ്റ്റർബ് ആയിരിക്കണ ഒരാളല്ല. കഴിഞ്ഞത് കഴിഞ്ഞു, അത് അത്രേ ഉള്ളൂ. ആ, മോളെ ജലദോഷമാണോ? അതെ ജലദോഷമാണ്. മണി മണിരാജ് ഹായ്. ഇന്ന് സ്കൂൾ തുറന്ന്. അതെ, സ്കൂൾ കുട്ടികൾ എൻജോയ് ചെയ്യട്ടെ പറഞ്ഞില്ലേ. നമുക്ക് പിന്നെ അടക്കാത്തോണ്ട് ആ പ്രശ്നമല്ലല്ലോ, നമുക്ക് എന്നും തുറന്നിട്ടല്ലേടോ. കുട്ടികളൊക്കെ പോയി പഠിച്ച് നന്നാവട്ടെ. ഞാൻ പ്ലസ് വൺ ആണ്. ചേച്ചി എത്രയില്ല? പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വന്നില്ലേ? എന്താ അവസ്ഥ? എത്ര പ്ലസ് ഉണ്ട്? Lion of God hi. ഞാൻ യു ജി ആണ്. യു ജി ഫൈനൽ ഇയർ ആയി. ഇനി അത് ഇൻഷാല്ല അത് കഴിഞ്ഞിട്ട് എനിക്ക് പി ജി ചെയ്യണം എന്ന് കരുതുന്നു. അപ്പം ഞാൻ യു ജി ആണ് കറൻ്റ്ലി. ഞാൻ യു ജി ആണ്, ഫൈനൽ ഇയർ. ഒരു ഒന്നര വർഷത്തിൻ്റെ ഉള്ളിൽ അത് കഴിയും. പിന്നെ ഒരു വർഷം ഹൗസ് സർജൻസി. പിന്നെ നമ്മൾ പി ജി എൻട്രൻസ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് പി ജി എടുക്കാം, അത്രേ ഉള്ളൂ. ഇത്ര ജാഥ ആണോ? ഇതാരാ? ജാദു ആണ്. ആ ജാദു എനിക്ക് ഓർമ്മയുണ്ട്. യാ യാ അതന്നെ. അങ്ങനെ തോന്നിയോ? എന്നാ താൻ കണ്ണാടി നോക്കിണ്ടാവും. കണ്ണാടി മാറ്റി വെച്ചിട്ട് നോക്കൂ മിസ്റ്റർ. ആ അതാ ഉദ്ദേശിച്ചത്. അലോട്ട്മെന്റിൽ കിട്ടി വന്നിട്ട് എത്ര പ്ലസ് ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ക്ലാസ്? മടുപ്പ് ഇല്ല, എനിക്ക് ഇപ്പോഴും മടുപ്പ് തന്നെ. എനിക്ക് പറഞ്ഞാൽ എനിക്കൊരു ലോങ് ലീവിന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ ലോങ് ലീവ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അത്രയും പെർസെൻറ്റേജ് അറ്റൻഡൻസ് കുറയും. അതുകൊണ്ടൊരു ലോങ് ലീവ് പോലും കിട്ടണില്ല. യു ജി എന്ന് പറഞ്ഞാൽ അണ്ടർ ഗ്രാജുവേറ്റ്. യു ജി പറഞ്ഞാൽ ഡിഗ്രി കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ടാണ് പി ജി, പോസ്റ്റ് ഗ്രാജുവേറ്റ്.
ആ, യു കെ ജി അറിയാം. ഇതതല്ല. ഓക്കെ, മാക്രി ഗോപാലൻ. നല്ല പേര്, നല്ല ഡി പിയും നല്ല ചേർച്ചയുണ്ട്. മാക്രി ഗോപാലൻ, പേരിനോട് നല്ല നീതി പുലർത്തുന്ന ഡി പി. എനിക്കിപ്പോഴും മടുപ്പും ചടപ്പും തന്നെ ക്ലാസ്. അതെന്താണെന്ന് ഞാൻ പറയും, എനിക്കൊരു ലോങ് ലീവിന് നല്ല ആഗ്രഹമുണ്ട്. അത് പിന്നെ കറക്റ്റാ. കീപ് it up Makri Gopalan. ജലദോഷം മൂക്കൊലിപ്പിടിഞ്ഞപ്പോൾ ഒലിപ്പിച്ച് കാണിച്ചു തരണം. റബ്ബേ വയ്യ. ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം. ഡൺ. പത്തിൽ മൂന്ന് പ്ലസ് രണ്ട് രണ്ട് ബി പ്ലസ് മൂന്ന് ബി. എന്നിട്ട് അലോട്ട്മെൻറ്റ് കിട്ടിയോ? ഏത് കോഴ്സാ? സയൻസ് ആണോ കൊമേഴ്സ് ആണോ? മോമോസ് ഹായ് മോമോസ്. ഇതൊക്കെ പുതിയ ആൾക്കാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടേക്കൂലേ? എന്തിനാ പഠിക്കുന്നത്? ഞാൻ ബി എച്ച് എം എസ്. പൊടി ഊളപ്പെണ്ണെ. ഓക്കെ പൂളച്ചക്ക, ഊളച്ചക്കൻ പറഞ്ഞത് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. സയൻസ് ആണ്. ബയോളജി സയൻസോ? കിട്ടിയോ? സീറ്റ് കിട്ടിയോ? വേണ്ട, ഞാൻ തമാശക്ക് പറഞ്ഞ കേട്ടോ. Don't be sad, okay. പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാ. ഇനി ഞാൻ പ്രത്യേകം പറയാൻ വേണ്ടി ഒരു വെയിറ്റ് ചെയ്യണ്ട. ഓക്കെ. പക്ഷേ അതാ ഇഷ്ടം. ഇഷ്ട അതൊക്കെ നോക്കി നോക്കി കിട്ടാൻ മതി. ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നുണ്ട്. അതിനാത് ചുന്ദരി ഹാജറ എവിടെയാ? Malappuram. Muhammad Hashim hi. I am subscriber and I am hero ബ്രെയിനാ. That means Haris swap hi. കൽബേ തമാശ പറ.